നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കോൺക്രീറ്റ് റോഡാണ്. 2 ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. സിറ്റ് ഔട്ടാണ് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ 2 സൈഡ് ഹാൻഡ് റെയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ മൊത്തം വരുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണിലും വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്.
ഇതാണ് മുകളിലുള്ള ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഫുൾ സൈസ് വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur കാഞ്ഞാണി റൂട്ടിൽ അരിമ്പൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 58 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.